നമസ്കാരം. ഈ മണിക്കൂറിലെ മൂന്ന് പ്രധാന വാർത്തകളുമായി സ്പോട്ട് ലൈവിലേക്ക്. ജനുവരി 2-ന് പുതുവർഷ പിറ്റേന്ന് ശബരിമലയിൽ രണ്ട് സ്ത്രീകൾ കയറിയതിനെ തുടർന്നുണ്ടായ അനിഷ്ട സംഭവങ്ങൾ ഇപ്പോഴും കേരളത്തിൽ തുടരുകയാണ്. കോഴിക്കോട് കൊയിലാണ്ടിയിൽ വീണ്ടും അക്രമം എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്ത. കൊയിലാണ്ടി വിയ്യൂരിൽ BJP പ്രവർത്തകനായ അതുലിന്റെ വീടിന് നേരെ ആക്രമണമുണ്ടായി, ബോംബേറുണ്ടായി. അക്രമത്തിൽ വീടിന്റെ വാതിലും ജനൽ ചില്ലുകളുമെല്ലാം തകർന്നു. കഴിഞ്ഞ ദിവസം രാത്രി എലത്തൂർ കാക്കൂരിൽ BJP പ്രവർത്തകൻ കൃഷ്ണദാസിന്റെ വീടിന് നേരെയും ആക്രമണമുണ്ടായിരുന്നു. സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന സ്ഥലങ്ങളിൽ യാതൊരു പ്രകോപനവുമില്ലാതെ അക്രമം നടത്തി മനഃപൂർവ്വം കലാപമുണ്ടാക്കാനുള്ള ശ്രമമാണെന്ന് BJP നേതാക്കൾ ആരോപിക്കുകയാണ്. കോഴിക്കോട് ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ BJP Sabarimala കർമ്മസമിതി പ്രവർത്തകർക്ക് നേരെയും വീടുകൾക്ക് നേരെയും ആക്രമണം തുടരുകയാണ്. ശബരിമലയിലെ യുവതീ പ്രവേശനത്തിൽ ബന്ധപ്പെട്ടുള്ള അക്രമ പരമ്പരകൾ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്. തിരുവനന്തപുരത്ത് മലയൻകീഴടക്കം അക്രമങ്ങൾ തുടരുകയാണ്. മാത്രമല്ല, ശബരിമല യുവതീ പ്രവേശനത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ശ്രീധരൻപിള്ള രംഗത്തെത്തിയിരിക്കുകയാണ്. കേരളത്തിലെ CPM അക്രമം ദേശീയ നേതൃത്വത്തെ അറിയിച്ചെന്നും ശ്രീധരൻപിള്ള ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഭരണസ്വാധീനം ഉണ്ടെന്നുള്ളതിന്റെ ബലത്തിൽ എതിരാളികളെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തെ നിയമപരമായും ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടും BJP നേരിടുമെന്ന മുന്നറിയിപ്പാണ് ശ്രീധരൻപിള്ള നൽകുന്നത്. ആസൂത്രിതമായ ഉന്മൂലന ശ്രമത്തിനെതിരെ നിയമപരമായി പോരാടുമെന്നും ശ്രീധരൻപിള്ള പറയുന്നു. വിഷയത്തെ വളരെ ഗൗരവത്തോടെയാണ് കേന്ദ്ര നേതൃത്വം കാണുന്നതെന്നും എല്ലാ പിന്തുണയും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നും ശ്രീധരൻപിള്ള ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. അതിനിടെ ശബരിമല വിഷയം ഉന്നയിച്ച് BJP MP-മാർ പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധിച്ചു. മുരളീധരൻ MP-യുടെ വീടിന് നേരെ നടന്ന ആക്രമണത്തിലും BJP പ്രവർത്തകർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളിലും അപലപിച്ചാണ് MP-മാർ പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തിയത്. മറ്റൊരു പ്രധാന വാർത്ത, ശബരിമല സ്ത്രീ പ്രവേശ വിവാദം കത്തി നിൽക്കുന്നതിനിടെ അഗസ്ത്യാർകൂടത്തിൽ സ്ത്രീകൾ പ്രവേശിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും ഉയർന്നു വരികയാണ്. സ്ത്രീകൾ പ്രവേശിക്കുന്നതിനെതിരെ കാണി വിഭാഗം രംഗത്തെത്തി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. പക്ഷേ ഈ വിഷയത്തിൽ പ്രതിഷേധിക്കുമെന്ന് ആദിവാസി മഹാസഭയും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ എതിർപ്പുണ്ടായാലും മല കയറുന്നതിൽ നിന്ന് പിന്മാറില്ലെന്ന നിലപാടിലാണ് വനിതകൾ. ശബരിമലയ്ക്ക് പിന്നാലെയാണ് അഗസ്ത്യാർകൂട യാത്രയ്ക്ക് സ്ത്രീകൾ ഒരുങ്ങുന്നുവെന്ന വാർത്ത കേരളം കണ്ടത്. സ്ത്രീകൾക്കും മല കയറാമെന്ന് സർക്കാർ പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ പറഞ്ഞിരുന്നു. വനംവകുപ്പിന്റെ രജിസ്ട്രേഷനും കഴിഞ്ഞ ദിവസങ്ങളിൽ തുടങ്ങിയിരുന്നു. ശബരിമല യുവതീ പ്രവേശനം വലിയ ചർച്ചയായിരിക്കെ അഗസ്ത്യാർകൂടത്തിന്റെ നെറുകയിലേക്കും സ്ത്രീകൾ കയറുന്നത് കേരളം വളരെ ഗൗരവത്തോടെ ആകാംക്ഷയോടെ കാണുകയാണ്. സ്ത്രീകളുടെ ആവശ്യത്തെ തുടർന്ന് അഗസ്ത്യാർകൂടത്തിന്റെ ബേസ് ക്യാമ്പായ അതിരുമല വരെ സ്ത്രീ പ്രവേശനത്തിന് കഴിഞ്ഞ വർഷം വനംവകുപ്പ് അനുമതി നൽകിയിരുന്നു. അഗസ്ത്യാർകൂട മലയുടെ ഏറ്റവും മുകളിലേക്ക് സ്ത്രീകളെ കയറ്റുന്നതിനെതിരെ ആദിവാസികളും ചില സംഘടനകളും നേരത്തെ തന്നെ പ്രതിഷേധമുയർത്തിയിരുന്നു. എന്നാൽ മലയുടെ ഏറ്റവും മുകളിൽ വരെ അനുമതി ആവശ്യപ്പെട്ടാണ് യുവതികൾ കോടതിയെ സമീപിച്ചതും കോടതി ഈ ആവശ്യം അംഗീകരിച്ചും സ്ത്രീകൾക്കും മറ്റ് യാത്രക്കാരെ പോലെ മല കയറാൻ അനുമതി നൽകുകയുമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് വനംവകുപ്പ് വിജ്ഞാപനം ഇറക്കുകയും രജിസ്ട്രേഷൻ തുടങ്ങുകയും ചെയ്തത്. പക്ഷേ കാണിക്കാർ ആദിവാസികൾ ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. 14 വയസ്സിന് മുകളിൽ പ്രായവും കായികക്ഷമതയുമുള്ള ആർക്ക് വേണമെങ്കിലും അഗസ്ത്യാർകൂട യാത്രയ്ക്ക് അപേക്ഷിക്കാം. എന്നാൽ സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണനയൊന്നും നൽകുന്നില്ലെന്നും വിജ്ഞാപനത്തിൽ പറയുന്നുണ്ട്, സർക്കാർ പറയുന്നുണ്ട്.
സ്ത്രീകൾ വരുന്ന പശ്ചാത്തലത്തിൽ യാത്ര തുടങ്ങുന്ന ബോണക്കാടും ബേസ് ക്യാമ്പായ അതിരുമലയിലുമൊക്കെ കർശന സുരക്ഷയുണ്ട്. ഫോറസ്റ്റിന്റെ വനിതാ ഗാർഡുമാർ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ബേസ് ക്യാമ്പിൽ സ്ത്രീകൾക്ക് താമസ സൗകര്യം ഒരുക്കുന്നുണ്ട്. സ്ത്രീകളെത്തുന്നതിനെ എതിർക്കുന്ന കാണി വിഭാഗക്കാർ രംഗത്ത് വന്നതോടുകൂടി വിജ്ഞാപനത്തോടുള്ള നിലപാട് വ്യക്തമായിട്ടും പൂർണ്ണമായും പുറത്തു വന്നിട്ടില്ല. ജനുവരി 14 മുതൽ മാർച്ച് 1 വരെയാണ് അഗസ്ത്യാർകൂട യാത്ര. യുവതി പ്രവേശവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒരു വശത്ത്, മറുവശത്ത് അഗസ്ത്യാർകൂട യാത്രയുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ. ഏതായാലും പോലീസ് കർശന സുരക്ഷ രണ്ട് സ്ഥലങ്ങളിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മകരവിളക്ക് സമയത്ത് പുല്ലുമേട്ടിൽ പോലീസ് കൂടുതൽ പോലീസിനെ വിന്യസിക്കും. ഇവിടെ വലിയ പ്രതിഷേധങ്ങൾക്ക് പുല്ലുമേട് സാധ്യതയുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം ഈ വർഷം എടുത്തത്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം 1500-ൽ താഴെ മാത്രം പോലീസുകാരാണ് മകരവിളക്ക് സമയത്ത് പുല്ലുമേട്, സത്രം, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇത്തവണ ഡ്യൂട്ടിക്ക് 500 പോലീസുകാരെ കൂടെ അധികമായി വിന്യസിക്കും എന്നുള്ള വാർത്തകളാണ് വരുന്നത്. ഏതായാലും ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഇടുക്കിയിലെ കുമളി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിലെല്ലാം വലിയ പ്രതിഷേധങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് തുടരാനുള്ള സാധ്യതയും കൂടുതലാണ്. മകരവിളക്ക് സമയത്ത് പുല്ലുമേട്ടിലടക്കം പ്രതിഷേധത്തിന് സാധ്യതയുണ്ടെന്ന പോലീസ് വിവരം നൽകിക്കഴിഞ്ഞു. മകരവിളക്കിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാകുകയാണ്. അതോടൊപ്പം തന്നെ സുരക്ഷയും കർശനമാണ്. ഏതായാലും പ്രധാനപ്പെട്ട മൂന്ന് വാർത്തകൾ. കേരളത്തിൽ അക്രമ സംഭവങ്ങൾ തുടരുകയാണ്. അഗസ്ത്യാർകൂടത്തിലെ സ്ത്രീകളുടെ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള കാണിക്കാരുടെ നിലപാട്, ശബരിമല സ്ത്രീ പ്രവേശനത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് BJP രംഗത്ത് വന്നിരിക്കുന്നു. ഈ മൂന്ന് പ്രധാന വാർത്തകളാണ് കേരളം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും വരാം.